Hello guys, welcome back to our YouTube channel keerthikithuzz vlogs. Keerthikithuzz വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു അവധി ദിവസത്തെ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ സ്കൂളിൽ ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ താമസിച്ചാണ് എഴുന്നേക്കാറുള്ളത്. അപ്പോൾ ഇന്ന് എഴുന്നേറ്റപ്പോൾ സമയം പത്തേ മുക്കാലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എഴുന്നേറ്റു, ബ്രഷിങ്ങൊക്കെ ചെയ്തു, ഒന്ന് ഫ്രഷ് ആയിട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് സ്കിൻ കെയർ ആണ്. അങ്ങനെ സ്കിൻ കെയർ ഒക്കെ ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ ചെയ്യാറുള്ളത് മുടി കെട്ടാണ്. അപ്പോൾ മുടിയൊക്കെ അഴിച്ചിട്ട് ചീപ്പി കെട്ടാൻ പോവാണ്. മുടി മെടഞ്ഞിട്ട് കെട്ടാണ്. അപ്പോൾ എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇടിയപ്പമാണ്. ഇവിടെ കിച്ചണിൽ ലഞ്ചിനുള്ള പ്രിപ്പറേഷനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. പിന്നീട് ഞാൻ കുറച്ച് സമയം kiya പോയി. അപ്പോൾ അവളെ പോയി കണ്ടൊക്കെ ചെയ്തു. പിന്നീട് ഞാൻ പോയി കുളിച്ചു. കുളിച്ചിട്ട് പിന്നീട് എനിക്ക് കുറച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. വീഡിയോസ് എഡിറ്റ് ചെയ്യാണ്. വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എന്തായാലും ലഞ്ചിനുള്ള ടൈമാവും. അങ്ങനെ ലഞ്ച് കഴിക്കുകയാണ് ഞാൻ. ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. അപ്പോൾ ഉച്ച കഴിഞ്ഞതിന് ശേഷം പിന്നീട് നല്ല മഴയായിരുന്നു. നല്ല മഴ, നല്ല തകർത്ത് പെയ്യുന്നുണ്ട് മഴ. ഉച്ചയ്ക്ക് പെയ്യാൻ തുടങ്ങിയത് പിന്നീട് രാത്രിയാണ് അവസാനിച്ചത് തന്നെ. പിന്നീട് ഞാൻ യൂട്യൂബിൽ കുറച്ച് വീഡിയോസൊക്കെ കണ്ടിരുന്നു. മെയിനായിട്ടും ഷോർട്സാണ് കാണുന്നത്.
ചേച്ചിയെ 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 ചേച്ചി അമ്മേ.
ഏതായി ചപ്രത്തലയൻ?
എന്നെ മനസ്സിലായെന്ന് തോന്നുന്നു.
അപ്പോൾ മഴയൊക്കെയല്ലേ, അപ്പോൾ ചൂടോടെ എന്തെങ്കിലും കഴിക്കാൻ തോന്നിയപ്പോൾ ചേച്ചി ദേ ഉള്ളിവട ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇവിടം വരെയാണ് ഞാൻ ഈ ദിവസത്തെ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് രാത്രിയായി, അപ്പോൾ കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ വീഡിയോ എടുത്തിട്ടും കാര്യമില്ല.
ഇവിടെ മുഴുവനും വാഴകളാണ്. പിന്നെ ദേ ഇവിടെയൊക്കെ വാഴകളുണ്ട്. പിന്നെ ദേ അങ്ങോട്ട് ആ അതേ ഒരു വാഴ അങ്ങോട്ട് ആ അതേ ഒരു വാഴ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.